വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാവർക്കും സ്വാഗതം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും വേറെയും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. സ്വർണ്ണത്തിൻ്റെ കാര്യവും വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്വർണ്ണം എന്നിട്ട് അതിന് ശേഷം വീണ്ടും നമുക്ക് സ്വർണ്ണത്തിൻ്റെ കാര്യത്തിലേക്ക് തന്നെ തിരിച്ചു വരേണ്ടതുണ്ട്. ആദ്യം സ്വർണ്ണത്തിൽ തന്നെ തുടങ്ങി 2600 US ഡോളറിന് 2618 US ഡോളറിൻ്റെയും ഇടയ്ക്കാണ് ഈ ദിവസം ഗോൾഡ് ഇങ്ങനെ മൂവ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ വർഷം 26% വർധനവാണുള്ളത്. അതായത് 2010-ന് ശേഷം തന്നെ ഏറ്റവും വലിയ, അതായത് കഴിഞ്ഞ 14 വർഷത്തിൽ ഏറ്റവും വലിയ രീതിയിലുള്ള വർധനവ് വന്നത് ഈ ഒരു വർഷമാണ് 2024 എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം റേറ്റ് കട്ടും അതേപോലെ തന്നെ സേഫ് ഹെവൻ ഡിമാൻഡുമാണ്. അതെല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഇനി അങ്ങോട്ട് 2025-ലും സ്വർണ്ണവില കുതിച്ചു വരുമോ വെച്ചാൽ 2024-ൻ്റെ തുടർച്ച തന്നെ ആയിരിക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് Indian Real പറയാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന ഈ ഒരു സാധനം ഒന്നുണ്ട്. ഇൻഫ്ലേഷൻ തടുക്കുന്നതിന് വേണ്ടിയിട്ട് ട്രംപ് പല കാര്യങ്ങളും ചെയ്തേക്കും, ഒരു കാര്യമുണ്ട്. പക്ഷേ അതേപോലെ തന്നെ റേറ്റ് കട്ടിൻ്റെ പേസും അദ്ദേഹം കുറച്ചേക്കും. ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ട്രംപിൻ്റെ ഭരണകാലത്ത് സ്വർണ്ണവില ഉയരും എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ തന്നെയാണ് Indian Real. ഇന്നിപ്പോൾ 300ഓളം പ്രിസണേഴ്സ് വാർസിനെ എക്സ്ചേഞ്ചൊക്കെ നടത്തിയിട്ടുണ്ട്. ആര്? ഈ എന്ത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ എന്നുള്ളതാണ്. അത് പല കണക്കുകളും വരുന്നുണ്ട്. 150, 189 ഉക്രൈനികളെ, സെലൻസ്കി പറയുന്നത് 189 എന്നാണ്, ഉക്രൈൻ വേറൊരു റിപ്പോർട്ടിൽ 150 എന്നാണ് പറയുന്നത്. അങ്ങനെ 300ഓളം എന്തായാലും പ്രിസൺ ഓഫ് വാർസിനെ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട് 1041-ാമത്തെ ദിവസത്തിൽ. കോമഡി അല്ല, ഒരു ഇസ്രായേലിനെ നോക്കിച്ച് നിർത്തിയത് കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീലർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോക്കറായി നിന്നത് UAE എന്ന് പറയുന്ന രാഷ്ട്രം. നേരത്തെയും ഇവരിത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അമേരിക്ക മിലിറ്ററി 2.5 ബില്യൺ ബൈഡൻ കൊടുക്കാൻ ഉക്രൈന് ഇതായിട്ടുണ്ട്. 3.4 ബില്യൻ്റെ മറ്റൊരു എക്കണോമിക് ഇതുമൊക്കെ പറയുന്നുണ്ട്. ഇനി 66 ബില്യൻ്റെ വേറെ റിപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. അതായത് ട്രംപ് എന്ന് പറയുന്ന അദ്ദേഹം അധികാരത്തിലേക്ക് വരാൻ ഇനി ഇനാഗുറേഷൻ, ട്രംപ് ഇനാഗുറേഷൻ ജനുവരി 20-ന് വെറും 20 ദിവസം മാത്രം ബാക്കി നിൽക്കുന്ന സമയത്ത് റഷ്യ ഉക്രൈൻ യുദ്ധം വലിയ രീതിയിൽ ചർച്ച ചെയ്യും. കാരണം താൻ അങ്ങോട്ട് കടക്കുകയാണെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ യുദ്ധം നിർത്തുമെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. പക്ഷേ അദ്ദേഹം പിന്നീട് പറയേണ്ട ആവശ്യം വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗതി വന്നു. എന്തായാലും മിഡിൽ ഈസ്റ്റ് വെരി ഈസിയാണ് ആ പ്രോബ്ലം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ റഷ്യ ഉക്രൈൻ എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാലും അദ്ദേഹം പറഞ്ഞു, സെലൻസ്കി അങ്ങോട്ട് മിസൈൽ വിട്ടപ്പോൾ അതൊരിക്കലും പാടില്ലായിരുന്നല്ലോ, ഇൻസൈഡ് റഷ്യയിലേക്ക് മിസൈലുകൾ വിട്ടാൻ പാടില്ല. I mean after Biden ആയിരുന്നു, UK-യും കൂടിയായിരുന്നു ഹെൽപ്പ് കൊടുത്ത് സ്റ്റോം ഷാഡോയും ATACMS ഉപയോഗിച്ചോളൂ. എന്നതിന് ശേഷം സെലൻസ്കി ഉപയോഗിച്ച് പലവട്ടം. അപ്പോൾ ട്രംപിന് അതൊന്നും ഇഷ്ടമായിരുന്നില്ല. പാരീസിൽ വെച്ച് സെലൻസ്കിയും ട്രംപും മാക്രോണും തമ്മിൽ കൂടി ചർച്ച ചെയ്തിട്ടുണ്ട് പ്രോബ്ലംസ് സോൾവ് ആക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിനെ വലിയ രീതിയിൽ തന്നെയാണ് മാർക്കറ്റ് ബേസിലും എല്ലാവരും നോക്കി എത്രയും പെട്ടെന്ന് അതിൽ സമാധാനം ഉണ്ടാവട്ടെ എന്നുള്ളതാണ്. എന്തായാലും ട്രംപിൻ്റെ ലേറ്റസ്റ്റ് സീസ് ഫയർ Indian Real ഈ വീഡിയോയിൽ നിങ്ങളോട് ഈ കാര്യം പറയുന്നതിന് Indian Real നിർബന്ധിപ്പിച്ച കാര്യം, അല്ലെങ്കിൽ Indian Real അത് പറയാൻ വേണ്ടി ചിന്തിപ്പിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ഒരു റിപ്പോർട്ട് വന്നതാണ്. ട്രംപിൻ്റെ പ്രപ്പോസൽ ഇപ്പോൾ റഷ്യ തള്ളി എന്നുള്ളതാണ്. പുടിൻ നേരത്തെ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ട്രംപിൻ്റെ എല്ലാ കൺഗ്രാജുലേഷൻസും നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്രംപിൻ്റെ ആളുകൾ കൊടുക്കുന്ന അതിൽ റഷ്യക്ക് ലെവറോവും പുടിനും അത് ഇപ്പോൾ അതിന്, അതായത് ട്രംപിൻ്റെ പ്ലാൻ എന്താണെന്ന് ട്രംപ് പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ പ്ലാൻ എന്താണെന്ന് കറക്റ്റായിട്ട് ഇങ്ങോട്ട് പറയുന്നില്ല, കാരണം എനിക്കത് ഉപയോഗിക്കാൻ കഴിയുന്ന അവസ്ഥയിലല്ലല്ലോ ഞാനത് പറഞ്ഞിട്ട്. അപ്പോൾ എന്നാലും പുറത്തേക്ക് വന്ന പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നാറ്റോ മെമ്പർഷിപ്പ് ഉക്രൈന് കൊടുക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ റഷ്യ നിൽക്കുന്ന ഉക്രൈൻ്റെ പാർട്ടുകളൊക്കെ റഷ്യ എടുക്കാം, പക്ഷേ 20 വർഷം കൊണ്ട് ഒരു സ്ലോലി 20 വർഷം കൊണ്ട് ഉക്രൈന് നാറ്റോ മെമ്പർഷിപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഉള്ള റഷ്യ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ ഉക്രൈനിൽ, ആ ലുഹാൻസ്കിലും ഡൊണസ്കിലും സെപ്പറേഷ്യയിലും കേഴ്സണിലും, അപ്പോൾ ആ ഒരു റീജിയൻസിൽ ഒരു മിലിറ്ററി ആ ഒരു ലൈനിൻ്റെ അവിടുന്ന് ഒരു ഡീമിലിറ്ററൈസ്ഡ്, അവിടെ ഒരു ഡീമിലിറ്ററൈസ്ഡ് സോൺ ഉണ്ടാക്കുകയാണ്. പക്ഷേ അപ്പോഴും അവിടെ ചോദ്യം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യുകെൻ്റെ അല്ലെങ്കിൽ യൂറോപ്യൻ്റെയും, യൂറോപ്യൻ യൂണിയൻ എന്ന് പോയിട്ടുണ്ടല്ലോ UK, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. UK European യൂണിയൻ്റെ ഫോഴ്സ് അവിടെ നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യത്തിനും റഷ്യക്ക് താല്പര്യമില്ല. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാറ്റോ മെമ്പർഷിപ്പ് ഇന്നോ നാളെ മറ്റന്നാളെ എന്നല്ല, it is matter of time ആക്കിയൊന്നും വിടാൻ പറ്റത്തില്ല എന്നുള്ള നിലപാടിലേക്കാണ് റഷ്യ വരുന്നത് എന്നുള്ള രീതിയിലാണ് ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. അതായത് അവർക്ക് NATO membership, Ukraine NATO membership എന്നുള്ളൊരു കാര്യം, സെലൻസ്കിക്ക് നാറ്റോ മെമ്പർഷിപ്പ് ഉക്രൈന് വേണമെന്ന് പറയാൻ കാരണം ഫർദർ ഫ്യൂച്ചറിലുള്ള സെക്യൂരിറ്റി ഉക്രൈൻ ഉറപ്പ് വരുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ നാറ്റോ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് ആര് റെഡിയല്ല, ഉക്രൈൻ റെഡിയല്ല, സോറി പുടിൻ റെഡിയല്ല എന്നുള്ളതാണ് ഈ ഒരു വാർത്ത വരുന്നത്. റഷ്യ റെഡിയല്ല എന്നുള്ളത്. ഈ നാറ്റോ മെമ്പർഷിപ്പിൽ തന്നെ വേറൊരു പ്രശ്നങ്ങൾ കൂടിയുണ്ട്. ഇവർ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നാളെ എങ്ങാനും എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ, ഉക്രൈനും റഷ്യയും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെയും ഒരു നാറ്റോ രാഷ്ട്രത്തെ ഒരു രാഷ്ട്രം തൊട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ രാഷ്ട്രങ്ങളും കൂടി 31 ഫിൻലാൻഡ് അടക്കമുള്ള ലേറ്റസ്റ്റ് സ്വീഡൻ അടക്കമുള്ള 32 രാഷ്ട്രങ്ങളും കൂടി അവരെ അറ്റാക്ക് ചെയ്യുക എന്നുള്ള ഒരു ഇതാണല്ലോ ഉള്ളത്. ആർട്ടിക്കിൾ 4ഉം 5ഉം പറയുന്നതാണല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നം ഈവൻ പോളണ്ടിലൊക്കെ ഇടയ്ക്ക് മിസൈൽ വീണിട്ടുണ്ടെങ്കിൽ കൂടിയും കരുതിക്കൂട്ടിയുള്ള ആക്രമണം വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടാകും. അപ്പോൾ ആഫ്റ്റർ 20 years എന്തൊക്കെ ആരൊക്കെ അധികാരത്തിൽ വരിക എന്നുള്ളത് പോലും അറിയില്ല. ഈവൻ ഉക്രൈനെ അറ്റാക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു അന്ന് ന്യൂക്ലിയർ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി ഒഴിവാക്കിയത്. ഇപ്പോൾ പിന്നീട് റഷ്യ ആക്രമിച്ചില്ല. അതൊക്കെ ഡീൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പോലും ഈവൻ പോവും. പക്ഷേ നാറ്റോയുടെ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഉക്രൈനെ ആക്രമിച്ച് കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാ രാഷ്ട്രങ്ങളും ആക്രമിക്കേണ്ട അവസ്ഥയൊക്കെ വരും. സോ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡീമിലിറ്ററൈസ്ഡ് സോൺ, റഷ്യയുടെ അടുത്ത് demilitarised zone, I mean foreign troops especially from the Europe and UK, ഇവർ രണ്ടാളും വരുന്നത് റഷ്യ ഇഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, നാറ്റോ മെമ്പർഷിപ്പ് 2021-ലും ബൈഡനും 15 വർഷം കൊണ്ട് ഉക്രൈന് നാറ്റോ മെമ്പർഷിപ്പ് കൊടുക്കുക എന്നുള്ളത് അന്നും റഷ്യ തള്ളിയിട്ടുണ്ട്. അങ്ങനെ ആയിരുന്നു, അറിയാലോ, 2022 ഫെബ്രുവരി 24-ന് ഇവർ കടന്നത് ഇങ്ങോട്ട്. നവംബർ 2021 തന്നെ പറയുന്നുണ്ടായിരുന്നു ബൈഡൻ, ഇതാ പുടിൻ കടക്കാൻ പോകുന്നു. ഇന്ത്യയിൽ പോലും അന്ന് കരുതിയില്ല കടക്കുമെന്ന്. പക്ഷേ ബൈഡൻ പറഞ്ഞതുപോലെ, അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഇന്റലിജൻസ് പറഞ്ഞതുപോലെ കടക്കുകയും ചെയ്തു.
2 weeks special military operation ഇന്നിപ്പോൾ 1041-ാമത്തെ ദിവസത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇനി നാറ്റോ മെമ്പർഷിപ്പ് കൊടുക്കില്ല എന്നുള്ളത്. പക്ഷേ അനലിസ്റ്റുകൾക്കിടയിൽ ട്രംപ് സ്ട്രോങ് പൊസിഷനിലാണ് എന്ന് പറയുന്നു. യുദ്ധത്തിൽ നീണ്ടുപോയി കഴിഞ്ഞാൽ പുടിന് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വരുമെന്നുള്ള ഒരു കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ട്, എസ്പെഷ്യലി കുർസ്ക് റീജിയൻസിലൊക്കെ ഉള്ളത് അങ്ങനത്തെ രീതിയിലുള്ള ഉണ്ട്. പക്ഷേ 20% ലാൻഡ്, ഉക്രൈൻ്റെ ലാൻഡ് റഷ്യക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് US ready ആയിട്ടുണ്ട്. സെലൻസ്കിയുടെ ചില സ്റ്റാൻഡും വളരെയധികം പ്രധാനം തന്നെയായിരുന്നു. സെലൻസ്കി പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏയ് ഇത് മാത്രമല്ല, റെപ്പറേഷൻ ഡൊണസ്ക് ലുഹാൻസ്കും കേഴ്സണും മാത്രമല്ല, 2014 അനക്സേഷൻ ചെയ്ത ക്രൈമിയ അടക്കം വേണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ലേറ്റസ്റ്റ് അദ്ദേഹം ഇപ്പോൾ അടുത്ത് അദ്ദേഹം പറഞ്ഞു, പെട്ടെന്ന് പീസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ചില ഒക്കുപ്പൈഡ് പ്രദേശങ്ങളൊക്കെ ഡീൽ വരുത്തി റഷ്യക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മയപ്പെട്ട രീതിയിലുള്ളൊരു interview, I think Sky, I don't know, Sky News or something, I don't know exactly, anyway അങ്ങനെ ഒരു റിപ്പോർട്ട് അദ്ദേഹം അതിന് വന്നിട്ടുണ്ടായിരുന്നു, ഒരു മയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴും അദ്ദേഹത്തിന് നാറ്റോ മെമ്പർഷിപ്പ് വേണം എന്നുള്ളൊരിതായിരുന്നു. ട്രംപ് പ്രപ്പോസ് ചെയ്തതിലും നാറ്റോ മെമ്പർഷിപ്പ് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ നാറ്റോ മെമ്പർഷിപ്പിന് താല്പര്യം ഇല്ല, അതുകൊണ്ട് അത് റിജക്റ്റ് ആയിപ്പോയി എന്നുള്ള രീതിയിലുള്ള ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ട്രംപ് ഇനി എന്താവും ഇത് എന്നറിയില്ല. ഇനാഗ്രേഷനിലേക്ക് കടക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ നമ്മൾ അപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യും. ഞാൻ പറഞ്ഞു വരുന്നത് ആ ഒരു പ്രശ്നത്തിൻ്റെ കാര്യം അതാണ്. ട്രംപ് ഓഫീസിലെത്തുമ്പോൾ സ്വർണ്ണ വിലക്ക് സംഭവിക്കും എന്ന് പറയുന്നു. അവർ ചിന്തിക്കുന്ന ഒരു ഭാഗം എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ, ആ രണ്ട് രാഷ്ട്രങ്ങൾക്കിടക്കുന്ന സമാധാനം ലോകത്ത് മൊത്തം ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. കാരണം ഒരുപാട് പേരാണ് കൊല്ലപ്പെടുന്നത് രണ്ട് ഭാഗത്തുനിന്നും. പക്ഷേ ഇന്നും അറ്റാക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. റഷ്യൻ്റെ വെസ്റ്റേൺ റീജിയൻസിലേക്ക് ഉക്രൈൻ്റെ ഡ്രോണുകൾ വന്നിട്ട് കുറേ ഡ്രോണുകളെ വീഴ്ത്തിയെന്നും അതേപോലെ തന്നെ വേറെ അറ്റാക്കായിട്ട് റിപ്പോർട്ട് വന്നിട്ടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫ്രണ്ടിൽ എന്തായാലും അറ്റാക്കുകളൊക്കെ ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളായിട്ട് കിടക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അതുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് സോൾവ് ആവട്ടെ പ്രശ്നങ്ങൾ. ഒരുപാട് പേരാണ് കൊല്ലപ്പെടുന്നത് ഉക്രൈനിലായാലും റഷ്യയിലായാലും ഒക്കെ. അങ്ങനത്തെ അവസ്ഥയിൽ പട്ടാളക്കാരും ഒക്കെ. അപ്പോൾ ഇത് അവസാനിക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മാർക്കറ്റ് ബേസിലും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ബേസിലും നമ്മൾ സംസാരിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം ഇന്ന് എല്ലാവർക്കും അറിയാമല്ലോ. 7150 ഗ്രാമിനുള്ളത് 7110. ഇന്ത്യയിൽ നിന്ന് തന്നെ പറഞ്ഞിട്ട് സ്വർണ്ണ തകർന്ന് തരിപ്പണമാകുന്നു. സ്വർണ്ണവില 57,200-ൽ നിന്ന് 56,880-ലേക്ക് കൂപ്പ് കുത്തുകയുണ്ടായി. 320 രൂപ ഇന്ന് കുറഞ്ഞു. ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുറയാൻ സാധ്യതയുണ്ടായിരുന്നുള്ളത്. ഗ്രാമിന് മാത്രം 40-ഉം പവന് 320 രൂപ ഇന്ന് കുറഞ്ഞ് 56,880 മാറി. ഇനി ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണം വില ഇപ്പോൾ കുതിച്ചുയർന്നിട്ടുണ്ട്. അപ്പോൾ നാളെ 56,880-നോട് കൂടി 200 രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് സ്വർണ്ണവില ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിലെ കാര്യങ്ങൾ പറയുന്നത്. ലേറ്റസ്റ്റ് വിവരങ്ങളുമായി ഇന്ത്യയിൽ വരും. എന്തായാലും ട്രംപിലേക്ക് കാത്തിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ നോക്കാം നമുക്ക് എന്തൊക്കെയാണ് ഡോളറിൻ്റെ പവർ കൂടുകയാണോ ഡീ ഡോളറൈസേഷൻ സംഭവിക്കുകയാണോ എന്ന് പല ആംഗിളും പല വ്യൂവിലുമാണ് ആളുകൾ അനലിസ്റ്റുകൾ വരുന്നത്. കാരണം ക്രിപ്റ്റോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്രംപ് ഗോൾഡ് ഫ്രണ്ട്ലി ആവാനുള്ള സാധ്യതകളും ഒക്കെ ഇപ്പോൾ ഉണ്ട്. അൺസർട്ടനിറ്റീസ് സംതിങ് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ബോൺ ചെയ്ത് കഴിഞ്ഞാൽ that also trigger Price of gold especially is bullish movement. Anyway, നമ്മൾ അടുത്ത അപ്ഡേറ്റുകൾ നൽകും. സ്വർണം വാങ്ങാനുള്ള ആളുകൾ ഇപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള ഒരു പ്രത്യേക അവസ്ഥയിലൂടെ കടന്നു പോകുന്നതായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ടൈമിലേക്ക് ഗോൾഡ് എന്തായാലും യൂണി ഡിറക്ഷനിലായിരിക്കും, അത് അപ്വേർഡായിരിക്കും. അത് ഇടയ്ക്ക് സ്മാൾ സ്ലൈറ്റ് ഡിപ്സുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ ഇനിയും അത് ഉയർച്ചകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കും ഓരോ വർഷങ്ങളിലും. പിന്നെ ഷോർട്ട് ടൈമിൽ വാങ്ങാൻ ട്രംപിൻ്റെ ഈ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ നയങ്ങളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന സമാധാനം, നിങ്ങൾ ഒരു സമാധാനം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വാങ്ങുന്നത് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾ സമാധാനം അത് ഈ ഇതൊക്കെ കേട്ടിട്ട് സമാധാനം നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ വാങ്ങുകയും ചെയ്യാം. എന്തായാലും ജനുവരി 20 വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, സമാധാനത്തിൻ്റെ എന്തെങ്കിലും കണികകൾ പ്രത്യക്ഷപ്പെടുമോ എന്നുള്ളത്. വാങ്ങുന്നവർക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് ഡിപ്പായി കിട്ടുമോ എന്നുള്ളത്. എന്തായാലും ലേറ്റസ്റ്റ് വിവരങ്ങളുമായി Indian Real നിങ്ങൾക്ക് മുന്നിൽ എന്ന് പറയാൻ വയ്യ, നിങ്ങളുടെ ചെവികൾക്ക് മുന്നിൽ എന്താണ് ഞാൻ എത്താം സൈഡുകളിലായിട്ട്.